akashvani. വിദ്യാഭ്യാസരംഗം. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ച കലാരൂപമാണ് നാടകം. കേരളത്തിന്റെ ആധുനികതയിലേക്കുള്ള മുന്നേറ്റപാതയിൽ വലിയ സ്വാധീനം ചെലുത്താൻ നാടകങ്ങൾക്കായിട്ടുണ്ട്. മലയാള നാടകം ചരിത്രവും വർത്തമാനവും ഈ വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നിധിന്യ പി നടത്തുന്ന പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം.
മലയാളത്തിലെ ആദ്യ നാടകം 1880-ൽ ആയില്യം തിരുനാൾ രാമവർമ്മ സംസ്കൃതത്തിൽ നിന്നും വിവർത്തനം ചെയ്ത ശാകുന്തളത്തിന്റെ പരിഭാഷയാണോ, 1882-ൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ സംസ്കൃതത്തിൽ നിന്നും തർജ്ജമ ചെയ്ത അഭിജ്ഞാന ശാകുന്തളമാണോ, Kallur Oommen Philipose comedy of errors എന്ന ഷേക്സ്പിയർ നാടകത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് 1866-ൽ രചിച്ച ആൾമാറാട്ടമാണോ, 1963-ലാണ് പ്രസിദ്ധീകരിച്ചതെങ്കിലും 1878-ൽ രചിച്ചതാണെന്ന് ഗ്രന്ഥകാരൻ മുഖവുരയിൽ പറയുന്ന മറിയാമ്മ നാടകമാണോ എന്ന തർക്കം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. എങ്കിലും കൂടുതൽ നാടക ചരിത്രകാരന്മാരും ആദ്യ നാടകമായി അംഗീകരിച്ചത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ അഭിജ്ഞാന ശാകുന്തളം നാടകമാണ്. ആദ്യകാല മലയാള നാടകങ്ങളെ പ്രധാനമായും 5 ധാരകളായി കണക്കാക്കാം. ഒന്നാമത്തേത് ഷേക്സ്പിയർ നാടക പരിഭാഷകളാണ്. 2 സംസ്കൃത നാടക വിവർത്തനങ്ങൾ. 3 സംഗീത നാടകങ്ങളും അവയുടെ അനുകരണങ്ങളും. 4 പുരാണ കഥകളുടെ നാടകീയ ആവിഷ്കാരങ്ങൾ. 5 പുരാണേതര സ്വതന്ത്ര നാടകങ്ങൾ. ഈ 5 ധാരകളിലും കൂടി വളരെയധികം നാടകങ്ങൾ മലയാളത്തിലുണ്ടായി. കൊച്ചിപ്പൻ തരകൻ എഴുതിയ മറിയാമ്മ നാടകം മലയാള നാടക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. മലയാളത്തിലെ ആദ്യത്തെ സാമൂഹിക നാടകമാണിത്. തനി നാട്ടുഭാഷയിലെഴുതിയ ആദ്യത്തെ നാടകം കൂടിയായിരുന്നു മറിയാമ്മ. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീ നാടകകൃത്ത് എന്ന പദവിക്ക് അർഹത ഇരയിമ്മൻ തമ്പിയുടെ മകളായ കുഞ്ഞുകുട്ടി തങ്കച്ചിക്കാണ്. ഇവർ 1890-ൽ എഴുതിയ അജ്ഞാതവാസം എന്ന നാടകമാണ് മലയാളത്തിലെ ആദ്യ സ്ത്രീ രചിച്ച നാടകമായി പരിഗണിക്കപ്പെടുന്നത്. രണ്ടാമത്തെ സ്ത്രീ രചിത നാടകമായി പരിഗണിക്കുന്നത് തൃശൂരിലെ തോട്ടക്കാട് ഇക്കാവമ്മ രചിച്ച സുഭദ്രാർജുനമാണ്. ആദ്യമായി രംഗത്ത് അവതരിപ്പിക്കപ്പെട്ട സ്ത്രീ വിരചിത നാടകവും ഇതുതന്നെയാണ്. സംഗീത നൈഷധം എന്ന മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകത്തിന്റെ കർത്താവായ ടി.സി. അച്യുതമേനോന്റെ മാതൃസഹോദരിയായ ഇക്കാവമ്മ സംഗീത നൈഷധത്തിൽ നളനായി അഭിനയിച്ച് മലയാള നാടക ചരിത്രത്തിൽ ആദ്യമായി നടിയുടെ വരവറിയിച്ചു. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ നാടകത്തിൽ ദുഷ്യന്തനായി അഭിനയിച്ച തിരുവട്ടാർ നാരായണപിള്ളയാണ് ആദ്യത്തെ നായക നടനായി പറയപ്പെടുന്നത്.
അക്കാലത്ത് സ്ത്രീ പാർട്ടുകൾ മിക്കവാറും പുരുഷന്മാർ തന്നെയാണ് അഭിനയിച്ചത്. ഓച്ചിറ വേലുക്കുട്ടി, കുട്ടീശ്വരൻ എന്നിവർ സ്ത്രീ പാർട്ട് കെട്ടി പേരെടുത്ത നടന്മാരായിരുന്നു. ഇംഗ്ലീഷ്, സംസ്കൃതം, തമിഴ് ഭാഷകളിൽ നിന്നുള്ള വിവർത്തന നാടകങ്ങളുടെ അരങ്ങേറ്റ ഘട്ടത്തിൽ തന്നെ ഏറെക്കുറെ സ്വതന്ത്രമായ ചില നാടകങ്ങളും മലയാളത്തിൽ അരങ്ങേറി. CV രാമൻപിള്ളയുടെ പ്രഹസനങ്ങൾ ഇവയിലേറെ ശ്രദ്ധയാകർഷിച്ചു. രാഷ്ട്രീയവും സാമൂഹികവുമായ സാഹചര്യങ്ങൾ മലയാള നാടകവേദിയിലും ശക്തമായ പരിവർത്തനങ്ങൾക്ക് കാരണമായി. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നാടകങ്ങളാണ് യോഗക്ഷേമ സഭാ നാടകങ്ങൾ അല്ലെങ്കിൽ നമ്പൂതിരി നാടകങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട VT ഭട്ടതിരിപ്പാടിന്റെ 1929 എഴുതിയ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, 1930 എഴുതിയ MR ഭട്ടതിരിപ്പാടിന്റെ മറക്കുടക്കുള്ളിലെ മഹാനരകം, 1938 എഴുതിയ MP ഭട്ടതിരിപ്പാടിന്റെ ഋതുമതി എന്നിവ. പ്രൊഫഷണൽ നാടക സംഘങ്ങളുടെ ആരംഭം കുറിക്കുന്നത് തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. തന്റെ സ്ത്രീ എന്ന നാടകവുമായി 1945 അദ്ദേഹം അരങ്ങിലെത്തി. നാടകം തുടങ്ങുമ്പോൾ പാട്ടുപാടുന്ന ഭാഗവതരെ സ്റ്റേജിന്റെ പിന്നണിയിലാക്കി. പാട്ടുപാടാത്ത നായകൻ അരങ്ങിലെത്തി സംഭാഷണങ്ങൾ പറയാൻ തുടങ്ങി. ഇതായിരുന്നു പ്രൊഫഷണൽ നാടകങ്ങളുടെ തുടക്കം. ബോംബെയിൽ പ്രവർത്തിച്ചു വരുന്ന ഇപ്റ്റയുടെ സ്വാധീനത്തിലാണ് കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു സാംസ്കാരിക സംഘടനയുണ്ടായത്. ഇതിന്റെ ഫലമായി തോപ്പിൽ ഭാസി 1952 എഴുതിയ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കേരളമെമ്പാടും തരംഗമായി. സമത, അഭിനേത്രി, മേധ, നിരീക്ഷ തുടങ്ങി സ്ത്രീപക്ഷ നാടക സംഘങ്ങളും അമേച്ചർ നാടകരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു. Sandhya Rajendran, Sreelatha, CV Sudhi, Sajitha Madathil, IG Mini, Rajarajeshwari, Sreeja Arangottukara, K Shailaja എന്നീ സ്ത്രീ സംവിധായികമാർ കൂടുതലും അമേച്ചർ നാടകരംഗത്താണ് തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചത്. 1960-ന്റെ അവസാനത്തിൽ തന്നെ തനത് നാടകവേദി എന്ന സങ്കല്പം കേരളത്തിൽ രൂപപ്പെട്ടു തുടങ്ങി. തനത് നാടകത്തിന്റെ സവിശേഷത പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുവാൻ ശ്രമിച്ച ആദ്യ നാടകം CN Sreekandan നായരുടെ കലിയാണ്. തമിഴ് നാടക കമ്പനികളുടെ മാതൃകയിൽ സെറ്റുകളുമിട്ടാണ് മലയാളത്തിൽ ആദ്യ നാടക കമ്പനികൾ ഉണ്ടായത്. തിരുവട്ടാർ നാരായണപിള്ളയുടെ മനോമോഹനം കമ്പനി, CP അച്യുതമേനോന്റെ വിനോദ ചിന്താമണി, ചാത്തുക്കുട്ടി മന്നാടിയാരുടെ രസികരഞ്ജിനി, PS വാര്യരുടെ പരമശിവവിലാസം എന്നിവ അവയിൽ ചിലതാണ്. 1930-കളിൽ ഇബ്സന്റെ നാടകങ്ങളുടെ സ്വാധീനം ആംഗലേയ ലോകത്തെന്ന പോലെ മലയാളത്തിലും നാടകരംഗത്ത് സുപ്രധാനമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചു. പ്രശസ്ത നിരൂപകനായ കേസരി എ ബാലകൃഷ്ണപിള്ള ഇബ്സന്റെ പ്രേതങ്ങൾ 1936 മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ഇബ്സന്റെ നാടകങ്ങളെക്കുറിച്ച് മലയാളത്തിൽ അനേകം ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം കെ ദാമോദരന്റെ പാട്ടബാക്കിയാണ്. 1940-കളിൽ N Balakrishnapillai, Pulimana Parameswaran Pillai, Edasseri Govindan Nair, CJ Thomas തുടങ്ങിയവർ മലയാള നാടകരംഗത്തേക്ക് ദുരന്ത നാടകങ്ങളെ അവതരിപ്പിച്ചു.
കൃഷ്ണപിള്ളയുടെ പ്രധാന നാടകങ്ങളിൽ ഭഗ്നഭവനം, കന്യക, ബലാബലം തുടങ്ങിയവ ഉൾപ്പെടും. പുളിമാന പരമേശ്വരൻ പിള്ളയുടെ സമത്വവാദി എക്സ്പ്രഷനിസ്റ്റ് സമ്പ്രദായത്തിലെഴുതിയ ഒരു അമൂല്യ കൃതിയാണ്. 2000-ത്തോടുകൂടി അമേച്ചർ തിയേറ്റർ പ്രവർത്തനങ്ങൾ കേരളത്തിലേറെ സജീവമായി. മുൻകാലങ്ങളിൽ വായനശാലകളുടെയും ക്ലബ്ബുകളുടെയും വാർഷികങ്ങൾക്ക് വേണ്ടിയാണ് അമേച്ചർ നാടകങ്ങൾ അരങ്ങേറിയിരുന്നത്. എന്നാൽ 2000-ത്തോടെ നാടകോത്സവങ്ങളും നാടകങ്ങൾക്ക് അന്തർദേശീയ വേദികളും വന്നതോടെ ഇത്തരം വേദികളെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് അമേച്ചർ നാടകാവതരണങ്ങളുണ്ടായി. നാടകത്തിൽ രചിത പാഠത്തിനപ്പുറം രംഗപാഠത്തിനും പ്രാധാന്യം വന്നതോടെ ശരീരഭാഷയ്ക്കുള്ള പ്രാധാന്യത്തെ മുൻനിർത്തി അഭിനേതാവിന് പരമപ്രാധാന്യം വന്നു. രംഗാവതരണമെന്നത് സംവിധായകന്റെ സർഗപ്രവർത്തനത്തിലൂടെ രൂപം കൊള്ളുന്ന ഒരു സ്വതന്ത്ര പ്രതിഭാസമാണ്. കൃതിക്ക് പ്രാധാന്യം മുമ്പുള്ളതിൽ നിന്നും കുറഞ്ഞുപോയതായാണ് ഇക്കാലയളവിൽ മലയാള നാടകത്തിലുണ്ടായ പ്രധാന വ്യത്യാസമായി അനുഭവപ്പെടുന്നത്. പുതിയ കാലത്തെ പ്രധാന നാടകങ്ങളുടെ സൂചനകളാണ് ഇനി പറയുന്നത്. ദീപൻ ശിവരാമൻ നാടക രൂപാന്തരം നിർവഹിച്ച് ജ്യോതിഷ് എം ജി സംവിധാനം ചെയ്ത സിദ്ധാർത്ഥ, രഘുത്തമൻ സംവിധാനം ചെയ്ത അയ്യപ്പ പണിക്കരുടെ പാലങ്ങൾ, അഭിലാഷ് പിള്ള സംവിധാനം ചെയ്ത തോട്ടിയുടെ മകൻ എന്ന കൃതിയുടെ നാടകാവിഷ്കാരം ക്ലാവ്, ജ്യോതിഷ് എം ജി സംവിധാനം ചെയ്ത ബോധായനന്റെ സംസ്കൃത നാടകമായ ഭഗവതഞ്ജുകം, വില്യം ഷേക്സ്പിയറുടെ മാക്ബത്ത്, ഹെൻറിക് ഇബ്സന്റെ സാഗരകന്യക, രഘുത്തമനും ജ്യോതിഷ് എം ജിയും ചേർന്ന് സംവിധാനം ചെയ്ത ഇരകളോട് മാത്രമല്ല സംസാരിക്കേണ്ടത് എന്നിവയും അഭിനയ തിയേറ്റേഴ്സിന്റെ രംഗാവതരണങ്ങളാണ്. സ്ത്രീ നാടകവേദിയുടെ സാന്നിധ്യമറിയിച്ച സംഘടനയാണ് നിരീക്ഷ സ്ത്രീ നാടകവേദി. കുടിയൊഴിക്കൽ CV Sudhi സംവിധാനം ചെയ്തു. ഇ രാജരാജേശ്വരിയുടെ രചനയിലും CV സുധിയുടെ സംവിധാനത്തിലും നിരീക്ഷ അരങ്ങിലെത്തിച്ച മറ്റു നാടകങ്ങളാണ് പ്രവാചക, ആണുങ്ങളില്ലാത്ത പെണ്ണുങ്ങൾ, പുനർജനി എന്നിവ. രചനയും സംവിധാനവും രാജരാജേശ്വരി നിർവഹിച്ചുകൊണ്ട് നിരീക്ഷ അരങ്ങേറിയ മറ്റൊരു നാടകം നിഴലുകളുടെ മണം ആയിരുന്നു. തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന രസിക ആർട്സ് ആൻഡ് കൾച്ചറൽ സൊസൈറ്റിക്ക് വേണ്ടി കർണഭാരം, സംതൃപ്തൻ, ശവമൊഴികൾ എന്നീ നാടകങ്ങൾ കെ കലാധരൻ സംവിധാനം ചെയ്തു. സൂര്യകൃഷ്ണമൂർത്തിയുടെ സംവിധാനത്തിൽ തിരുവനന്തപുരം സൂര്യ കഴിഞ്ഞ വർഷങ്ങളിൽ ശ്രദ്ധേയമായ നാടകങ്ങൾക്ക് ജന്മം നൽകുകയുണ്ടായി. സൂര്യകൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത് സൂര്യ അവതരിപ്പിച്ച നാടകങ്ങളാണ് പുലരി, മേൽവിലാസം, പ്രേമലേഖനം, പരിണയം, സൂക്ഷ്മചർച്ച, ജിലേബി, ഗുഡ് നൈറ്റ്, ദീർഘചതുരം എന്നിവ. ജി ശങ്കരപ്പിള്ളയുടെ ഏതോ ചിറകടിയൊച്ചകൾ, ഗിരീഷ് കർണാടിന്റെ കാലഭേദം, സജിത മഠത്തിലിന്റെ മത്സ്യഗന്ധി എന്നീ നാടകങ്ങളാണ് ആപ്റ്റ് അവതരിപ്പിച്ച നാടകങ്ങൾ. ഇവയുടെ സംവിധാനം നിർവഹിച്ചത് സാം ജോർജാണ്. CJ തോമസിന്റെ പ്രശസ്ത നാടകമായ 1128-ൽ ക്രൈം 27 എന്ന ഒറ്റ നാടകം കൊണ്ട് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ സംഘടനയാണ് ഒരിടം തിയേറ്റർ. ഇത് സംവിധാനം ചെയ്തത് അലക്സ് വള്ളിക്കുന്നമാണ്. കുട്ടികളുടെ നാടകവേദി എന്ന നിലയിൽ തിരുവനന്തപുരത്ത് ശ്രദ്ധേയമായ നാടക സംഘങ്ങളിൽ ഒന്നാണ് ജി ശങ്കരപ്പിള്ള സ്ഥാപിച്ച് കൊച്ചുനാരായണപ്പിള്ളയുടെ മേൽനോട്ടത്തിൽ വളർന്നു വന്ന രംഗപ്രഭാത്. വിതുരയിലെ സുഹൃത്ത് നാടകവേദിയാണ് കുട്ടികളുടെ നാടകവേദിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടന.
മഹാഭാരതത്തിലെ അശ്വത്ഥാമാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമകാലീന അന്തരീക്ഷത്തിലെ പ്രശ്നങ്ങൾ അനാവരണം ചെയ്ത നാടകമാണ് ഉണ്ണികൃഷ്ണൻ PJ രചനയും സംവിധാനവും നിർവഹിച്ച് പ്രകാശ് കലാകേന്ദ്രം അവതരിപ്പിച്ച പകയുടെ ഈശ്വരൻ. രചനയും സംവിധാനവും പ്രശാന്ത് നാരായണൻ നിർവഹിച്ച് പ്രകാശ് കലാകേന്ദ്രം അവതരിപ്പിച്ച ഛായാമുഖി എന്ന നാടകം പിന്നീട് കാളിദാസ വിഷ്വൽ മാജിക്കിന്റെ ആഭിമുഖ്യത്തിൽ മോഹൻലാലും മുകേഷും ചേർന്ന് അവതരിപ്പിച്ചിരുന്നു. ഛായാഗ്രഹണം, മക്കൾക്കൂട്ടം, ഈ സദാചാരകാലത്ത് എന്നിവയും ശ്രീജിത്ത് രമണൻ സംവിധാനം ചെയ്ത ഏകാന്തം, തീണ്ടാരിപ്പച്ച, ചെയേഴ്സ് എന്നിവയും പ്രകാശ് കലാകേന്ദ്രയുടെ മറ്റു നാടകങ്ങളാണ്. എറണാകുളത്തെ ശ്രദ്ധേയമായ സംഘടനയാണ് ലോകധർമ്മി. ചന്ദ്രദാസനാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. തൃശൂരിലെ രംഗചേതന ജി ശങ്കരപ്പിള്ളയും വയലാ വാസുദേവപിള്ളയുമൊക്കെ നേതൃത്വം കൊടുത്ത സംഘടനയാണ്. എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ തിയേറ്റർ എന്ന പേരിൽ 2000 മുതൽ ഇവിടെ നാടക ക്ലാസുകൾ നടക്കുന്നുണ്ട്. തൃശൂർ ഓക്സിജൻ തിയേറ്റർ ഗ്രൂപ്പ് അന്തർദേശീയ നാടകോത്സവങ്ങളിൽ മലയാള നാടകത്തിന്റെ സാന്നിധ്യം അറിയിച്ച ഒന്നാണ്. ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്ത സ്പൈനൽ കോഡ്, പിയർജന്റ്, ഉബ്രോയ് എന്നീ നാടകങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ദീപൻ ശിവരാമൻ ഖസാക്കിന്റെ ഇതിഹാസവും നാടകമായി അവതരിപ്പിച്ചു. തൃശൂരിലെ തന്നെ റിമംബറൻസ് തിയേറ്റർ ശശിധരൻ നടുവിലിന്റെ സംവിധാനത്തിൽ അവതരിപ്പിച്ച നാടകമാണ് കിഴവനും കടലും. ടി പത്മനാഭന്റെ കഥകളെ അധികരിച്ചും മാധവിക്കുട്ടിയുടെ കഥകളെ അവലംബമാക്കിയും തൃശൂരിലെ അഭിനയ രംഗാവതരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാടകപ്രസ്ഥാനത്തിലെ സ്ത്രീ സാന്നിധ്യം കൊണ്ട് ഏറെ പ്രാധാന്യമർഹിക്കുന്നു പാലക്കാട് അറങ്ങോട്ടുകരയിലെ നാടക പാഠശാലയിലൂടെ KV Sreeja. ഓരോരോ കാലത്തിലും ലേബർ റൂം, ഉർവര സംഗീതം, ബ്യൂട്ടി പാർലർ തുടങ്ങിയ നാടകങ്ങൾ പ്രേക്ഷക സ്വീകാര്യത നേടിയവയാണ്. കടമ്പഴിപ്പുറത്തെ നാട്യശാസ്ത്ര നരിപ്പറ്റ രാജുവിന്റെ സംവിധാനത്തിൽ സീസറും മാക്ബത്തും, കാവാലം നാരായണപ്പണിക്കരുടെ കലിവേഷം, അധരാമൃതം, ടാഗോറിന്റെ ബലി എന്നിവയ്ക്ക് രംഗാവതരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കോങ്ങാട് നാടകസംഘം അവതരിപ്പിച്ച നാടകമാണ് പ്രതിമയും രാജകുമാരിയും. മലപ്പുറത്ത് മഞ്ജുളന്റെ സംവിധാനത്തിൽ അരങ്ങേറിയ മഴപ്പാട്ട് ശ്രദ്ധേയമായ നാടകമായിരുന്നു. കോഴിക്കോട് ദേശപോഷിണി വായനശാല ജോയ് മാത്യുവിന്റെ സങ്കടൽ, മധ്യധരണ്യാഴി എന്നിവയും അവതരിപ്പിച്ചു. കൂടാതെ എസ് ശാന്തകുമാർ രചനയും സംവിധാനവും നിർവഹിച്ച ഫാക്ടറി, ഒരു ദേശം നുണ പറയുന്നു, പുള്ളിപ്പൈ കരയണ് തുടങ്ങിയ നാടകങ്ങളും കോഴിക്കോട് അവതരിപ്പിക്കപ്പെട്ട നാടകങ്ങളാണ്. കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട നാടകങ്ങളാണ് സുവീരൻ സംവിധാനം ചെയ്ത ജീവശ്വാസം, പ്രിയനന്ദൻ സംവിധാനം ചെയ്ത അടുക്കള, മഞ്ജുളൻ സംവിധാനം ചെയ്ത ആമാശയം, എൻ ശശിധരന്റെ ചേരിനിലം എന്നിവ. നൂറോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും ഒരേക്കർ തെങ്ങും പുരയിടം മുഴുവൻ അരങ്ങാക്കിക്കൊണ്ടും ഈഡിപ്പസ് നാടകവും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ജിനോ ജോസഫിന്റെ മത്തി എന്ന നാടകം പ്രേക്ഷക സ്വീകാര്യത നേടിയ നാടകമാണ്. അന്നൂരിലെ APSC എന്ന സംഘം അവതരിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നാടകമാണ് കേളു.
നാടകം കളിക്കുന്നതിന് കളിക്കുന്ന സ്ഥലം കൂടി പ്രധാനമാണ്. പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരാണ് സദസ്യർ എന്ന തിരിച്ചറിവ് ശക്തമായ കാലമാണ് പുതിയ നൂറ്റാണ്ട്. ഖസാക്കിന്റെ ഇതിഹാസം, കൂട്ടുകൃഷി, ആയുസിന്റെ പുസ്തകം എന്നിങ്ങനെയുള്ള നാടകങ്ങൾ പ്രമേയത്തിനനുസൃതമായ ഇടം പ്രകൃതിയിൽ തന്നെ കണ്ടെത്തി നാടകവും കാണികളും അവിടേക്കെത്തിച്ചേരുന്ന രീതിയിൽ ആവിഷ്കരിക്കപ്പെട്ട നാടകങ്ങളാണ്. ഇത് 2000-ന് ശേഷം മലയാള നാടകവേദിയിൽ വന്ന വലിയൊരു മാറ്റമാണ്. ഒരു പ്രത്യേക വിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല നാടകമെന്ന സമ്പൂർണ്ണ കല. അമേച്ചർ രംഗത്ത് ധീരമായ പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ തന്നെ സാധാരണ ജനങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന നാടകങ്ങളും വലിയ തോതിൽ അരങ്ങേറുന്നുണ്ട്. പ്രൊഫഷണൽ എന്ന പേരിലാണ് ഇത്തരം നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. പ്രൊഫഷണൽ നാടകങ്ങൾ കല എന്നതിനപ്പുറം ഒരു വ്യവസായം തന്നെയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പണം മുടക്കി മുടക്കിയ പണവും ലാഭവും കൈവരുത്തണമെന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമേ ഏതു പ്രൊഫഷണൽ നാടകവും ഉടലെടുക്കുകയുള്ളൂ. ഇങ്ങനെ വ്യത്യസ്ത ധാരകളിലായി മലയാള നാടക പ്രസ്ഥാനത്തിന്റെ നൈരന്തര്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
മലയാള നാടകം ചരിത്രവും വർത്തമാനവും ഈ വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നിധിന്യ പി. നടത്തിയ പ്രഭാഷണമാണ് ഇതുവരെ കേട്ടത്.